എല്ലാവർക്കും നമസ്കാരം. ഏഷ്യാനെറ്റ് പോലെ ഒരു ചാനലിൽ പോയിരുന്നിട്ട് നിങ്ങൾ ചെയ്യുന്നത് സാമൂഹ്യ ദ്രോഹമാണ് എന്ന് ഏഷ്യാനെറ്റുകാരോട് അവരുടെ അവതാരകനോട് മുഖത്ത് നോക്കി വിളിച്ചു പറയണമെങ്കിൽ അത് എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല. പക്ഷേ അഡ്വക്കേറ്റ് ജയശങ്കർ അത് പച്ചയ്ക്ക് പറഞ്ഞു. ദാ കണ്ടു നോക്ക്.
ചിലർ ചോദിക്കുന്നത് ആ ചെറുപ്പക്കാർ ചെയ്തത് തെറ്റല്ലേ, പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ കുടുംബത്തിന് വേണ്ടി വാദിക്കുന്നതെന്ന്. അങ്ങനെയാണോ?
തീർച്ചയായിട്ടും അങ്ങനെയാണ്. നിങ്ങളാണ് സത്യത്തിൽ ഇവിടെ അരാജകത്വത്തിന് ചൂട്ടുപിടിക്കുന്നത്. ഈ ഏഷ്യാനെറ്റ് അടക്കമുള്ള ചാനലുകളാണ്. സത്യത്തിൽ നിങ്ങൾ ചെയ്യുന്നത് വലിയ സാമൂഹ്യ ദ്രോഹമാണ്. എന്താ അറിയാമോ, ഞാൻ ഈ ചാനലിൽ സ്ഥിരമായിട്ട് ചർച്ചയ്ക്ക് വരുന്ന ആളാണ്. എന്റെ വീട്ടിലും ഇതുപോലെ ഫ്യൂസ് ഊരിയ സംഭവമുണ്ടായിട്ടുണ്ട്. ഞാൻ എറണാകുളത്ത് കോടതിയിലെത്തുമ്പോഴാണ് ഇലക്ട്രിസിറ്റി ബോർഡിലെ ജീവനക്കാരൻ വന്ന് ഫ്യൂസ് ഊരിയത്. അന്ന് ഇവിടെ ജോലിക്ക് എത്തുന്നത് ഒരു പാവപ്പെട്ട സ്ത്രീ ആയിരുന്നു. അവര് എന്നെ ഫോൺ വിളിച്ചു പറഞ്ഞു, സാറേ കറണ്ടിന് ഫ്യൂസ് ഊരി, പണം അടച്ചിട്ടില്ലെന്നാണ് അവർ പറയുന്നത്. ഞാൻ ഉടനെ എറണാകുളത്ത് നിന്ന് അത്താണിയിൽ വന്ന് പണം അടച്ചു. പണമടച്ച് ഞാൻ ദേശത്തുള്ള വീട്ടിൽ വന്നപ്പോൾ മുമ്പായിട്ട് ഫ്യൂസ് തിരിച്ചു കുത്തി. ലൈൻമാനെ വിളിച്ചു പറഞ്ഞു. ലൈൻമാൻ അപ്പം തന്നെ വന്ന് ഫ്യൂസ് കുത്തി. ഇതാണ് സാധാരണ സംവിധാനം. അല്ലാതെ ഫ്യൂസ് ഊരാൻ വരുന്ന ഉദ്യോഗസ്ഥനെ ഇടിക്കുക, അയാൾ അസഭ്യം പറയുക, ഇതൊന്നും ആരും ചെയ്യാറില്ല. അതൊക്കെ ചെയ്യുമ്പോൾ അതിന്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കാൻ ബന്ധപ്പെട്ട ആളുകൾ സന്നദ്ധരാകണം. അത് പോട്ടെ. അത് കഴിഞ്ഞ് അതിനെക്കുറിച്ച് പോലീസിൽ പരാതിപ്പെട്ടു എന്ന കാരണത്താൽ KSEB electrical സെക്ഷനിൽ പോയി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്റെ മേല് മാലിന്യം നിക്ഷേപിക്കുന്നതൊന്നും മര്യാദയല്ല. അവിടുത്തെ ജീവനക്കാർ ഗാന്ധിയന്മാരായതുകൊണ്ടാണ് ഇവർ രണ്ടു കാലിലും നടന്ന് വീട്ടിലെത്തിയത്. അല്ലെങ്കിൽ ഇവരെ ചുമരോട് ചേർത്തിട്ട് നല്ല ഇടിവെച്ച് കൊടുക്കുക. KSEBയിലെ ഭൂരിപക്ഷം ജോലിക്കാരും ഞാൻ മനസ്സിലാക്കി കൊടുത്തുള്ളൂ CITUക്കാരാണ്. അവരങ്ങനെ ഗാന്ധിയന്മാരൊന്നുമല്ല, നല്ല അസൽ ഇടിവെച്ച് കൊടുക്കും, ചുമരോട് ചേർത്ത് നല്ല ഇടിയടിക്കുമായിരുന്നു. ഏതായാലും മാനന്തവാടിയിലെ KSEBക്കാർ സത്യസന്ധരും സൽഗുണസമ്പന്നരും ഗാന്ധിയന്മാരും ആയതുകൊണ്ടാണ് ഇങ്ങനെയൊരു സംഭവത്തിൽ അവസാനിച്ചത്. അതിനെ ന്യായീകരിക്കുന്ന ഇവിടുത്തെ കുറെ ബുദ്ധിജീവികളും കുറെ ചാനലുകാരും കുറെ മാധ്യമ പ്രവർത്തകരുമാണ് അരാജകത്വത്തിന് ചൂട്ടുപിടിക്കുന്നത്. കൊയിലാണ്ടിയിലെ SFIക്കാർ പ്രസംഗിച്ചപ്പോൾ നിങ്ങളുടെ നിലപാടെന്തായിരുന്നു? നിങ്ങൾ ആരെങ്കിലും SFIക്കാരെ ന്യായീകരിച്ചോ? SFIക്കാർക്കും അവരുടെ ന്യായീകരണമുണ്ട് ഇല്ലേ?
അതിന്റെ പേരിൽ SFIക്കാരുടെ വീട്ടുകാർക്ക് ചികിത്സ നിഷേധിക്കുകയോ അവരുടെ വീട്ടിലെ ഫ്യൂസ് ഊരുകയോ ഒന്നും ചെയ്യപ്പെട്ടില്ലല്ലോ ശ്രീ ജയശങ്കർ.
പ്രിൻസിപ്പളാണ് ഞങ്ങളുടെ കരണത്തടിച്ചത്, ഞങ്ങൾ പ്രിൻസിപ്പളിനെല്ലാം അടിച്ചത്. സത്യത്തിൽ അവിടെ എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയാം. ഇതൊക്കെ ഞാൻ പറയട്ടെ അബ്ജോദെ, പ്ലീസ് ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ. നിങ്ങളുടെ ഇടയ്ക്ക് കയറി ഇങ്ങനെ പറയല്ലേ, നമ്മൾ ഈ പണിയോടായിട്ട് കുറച്ച് അധികം നാളായില്ലേ. ഞാനൊന്ന് പറയട്ടെ, നിങ്ങൾ ആ ഇലക്ട്രിസിറ്റിക്കാരനെ കൈകാര്യം ചെയ്തോ എന്നെ കൈകാര്യം ചെയ്യില്ലേ? പറഞ്ഞു മനസ്സിലായില്ലേ? ഇത് ശുദ്ധ തെമ്മാടിത്തരമാണ്. ഇലക്ട്രിസിറ്റി ഓഫീസിൽ പോയി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ ദേഹോപദ്രവിപ്പിക്കുന്നത് ഒരു കാരണവശാലും ശരിയല്ല. അത് തോന്നിവാസമാണ്. അവർ ചെയ്യാവുന്നതിൽ ഏറ്റവും മാന്യമായ പ്രവൃത്തിയാണ് ഇത്.
വൈദ്യുതി വിച്ഛേദിച്ചതിൻ്റെ പേരിൽ കോഴിക്കോട് തിരുവമ്പാടി KSEB ഓഫീസിൽ കടന്നു കയറി അവിടെ ഏതാണ്ട് ലക്ഷങ്ങളുടെ നാശനഷ്ടം വരുത്തിയ ഒരു യുവാവിനെ അവരുടെ വീട്ടുകാരെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞ ഏഷ്യാനെറ്റിൻ്റെ മുഖത്ത് നോക്കിയുള്ള പ്രതികരണമാണ് അവിടെ ഈ അഡ്വക്കേറ്റ് ജയശങ്കർ ചെയ്തത്. ശരിക്കും അബ്ജോദ് ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല ഇതുപോലെ ഒരു പ്രതികരണം ജയശങ്കറെ പോലെ ഒരാളിൽ നിന്ന് ഉണ്ടാവുമെന്ന്. കാരണം ഒരുപക്ഷെ ഈ ജയശങ്കർ ഏറ്റവും കൂടുതൽ ചാനൽ ചർച്ചകളിൽ പങ്കെടുത്തിരിക്കുന്നത് ഏഷ്യാനെറ്റിനെയാണ്. പക്ഷേ അദ്ദേഹം ഒരു മടിയും കാണിച്ചില്ല. ഏഷ്യാനെറ്റ് ചെയ്യുന്നത് സാമൂഹ്യ ദ്രോഹമാണ്, നിങ്ങളെപ്പോലുള്ള മാധ്യമപ്രവർത്തകർ ഇത് ചെയ്യാൻ പാടില്ലെന്ന് നിങ്ങൾ ചെയ്യുന്നത് അരാജകത്വം വളർത്തുവാണ്, പ്രോത്സാഹിപ്പിക്കുകയാണ്, സാമൂഹ്യ ദ്രോഹമാണ് എന്ന് തന്നെ അദ്ദേഹം ഒരു മടിയും കൂടാതെ മുഖത്തടിച്ച കണക്ക് തന്നെ പറയുകയാണ്. കാരണം അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ചില പ്രത്യേക തരം ആളുകൾ ഇത്തരം തോന്നിവാസങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലുള്ള മാപ്രകൾ അവരെ പിന്തുണച്ചുകൊണ്ട് വരാറുണ്ട്. അതൊക്കെ മനസ്സിലാക്കി വരുന്നുണ്ട് കേരളത്തിൻ്റെ പൊതുസമൂഹം എന്ന് മാത്രം ഇവർ ഓർക്കുക. അല്ലെങ്കിലും ഏഷ്യാനെറ്റിന് ഈയിടെയായിട്ട് കുറച്ച് ചൊറിച്ചിൽ കൂടുന്നുണ്ട്. കാരണം ഏഷ്യാനെറ്റിന് തലപ്പത്തിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വരെ അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്നു. അപ്പോൾ ഒന്ന് ഒതുങ്ങി നിന്നതാണ് ഏഷ്യാനെറ്റ്. എന്നിട്ടും അന്നും അത്ര മോശമൊന്നും ആയിരുന്നില്ല ചൊറിയുന്നതിൻ്റെ കാര്യത്തിൽ. പക്ഷേ ഇപ്പോൾ അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, തോറ്റു. അദ്ദേഹം വിജയത്തിൻ്റെ അടുത്ത് വരെ എത്തിയാണ്, പക്ഷെ തോറ്റു. അപ്പോൾ സ്വാഭാവികമായിട്ടും ജയിച്ചവർക്കും പുതിയ ആളുകൾക്കുമൊക്കെ കേന്ദ്രമന്ത്രിസഭയിൽ അവസരം കൊടുത്തു. അപ്പോൾ അദ്ദേഹത്തിന് ഇത്തവണ അവസരം കൊടുത്തില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ കൂടി അറിവോട് കൂടിയായിരിക്കാം വീണ്ടും പൂർവാധികം ശക്തിയോടെ ഏഷ്യാനെറ്റ് BJPയെ മോദിയെയൊക്കെ വിമർശിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ചില പ്രത്യേക കൂട്ടരെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ചില സംഗതികളും ഏറ്റുപിടിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നല്ല കൃത്യമായിട്ട് തന്നെ മുഖത്തടിക്കുന്ന തരത്തിൽ തന്നെ അഡ്വക്കേറ്റ് ജയശങ്കർ തകർത്താലക്കി വെച്ചു കൊടുത്തിട്ടുണ്ട്. അത് നല്ല ഉഗ്രനായി എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. എന്തായാലും ചൊറിയാതെ വയ്യ എന്നൊക്കെ പറയുന്ന പോലെ ഏഷ്യാനെറ്റിൻ്റെ ചൊറിച്ചിൽ ഇനിയും കൂടാനേ സാധ്യതയുള്ളൂ. അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളിന് അതിൻ്റെ എഡിറ്റോറിയൽ പോളിസി അറിയില്ല, അറിയാൻ മേല എന്നൊക്കെയാണ് ആരെങ്കിലുമൊക്കെ കരുതുന്നെങ്കിൽ അവർക്കൊരു നല്ല നമസ്കാരം. ഇതൊക്കെ മനസ്സിലാക്കാൻ എല്ലാവർക്കും പറ്റും എന്ന് ഏഷ്യാനെറ്റ് ആണെങ്കിലും ഏഷ്യാനെറ്റിൻ്റെ തലപ്പത്തുള്ളവരാണെങ്കിലും വിചാരിച്ചാൽ നന്നായിരിക്കുമെന്ന് മാത്രമേ തൽക്കാലം പറയുന്നുള്ളൂ.